ഏകദേശം 5 കൊല്ലമായി എന്ന് പറയാം ചെടിച്ചട്ടിയിൽ തക്കാളി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ചെടിച്ചട്ടിയിലൊരു തക്കാളി ഉണ്ടാക്കി കിട്ടിയിട്ടില്ല. എല്ലാ പ്രാവശ്യവും ചെടികളൊക്കെ ഇതേപോലെ നന്നായി വളരും, ധാരാളം പൂക്കളുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും, തക്കാളി ഉണ്ടാവില്ല. അങ്ങനെ പലവിധ പരീക്ഷണങ്ങൾ നടത്തി അവസാനം ഒരു പ്രോത്സാഹന സമ്മാനം എന്നോണം ഈ ചെടിയിൽ ഒരു 6 തക്കാളി ഉണ്ട് ഇപ്പോൾ. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ചെടിച്ചട്ടിയിലുള്ള ചെടിയിൽ ഒരു തക്കാളി ഉണ്ട്, ഏകദേശം ഇത്ര വലിപ്പമുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ 2-3 തക്കാളി ചെടികളുണ്ട്. അതൊരു വലിയ ചെടിച്ചട്ടിയിലാണ്, 23 ഇഞ്ച് ചെടിച്ചട്ടിയിൽ. ഇതൊക്കെ ചെറിയ ചെടിച്ചട്ടിയാണ്, 12 ഇഞ്ച് 11 ഇഞ്ചൊക്കെ വലിപ്പമുള്ളതാണ്. അതിൽ പക്ഷേ ധാരാളം പുറത്തേക്കൊക്കെ നിറഞ്ഞു കവിഞ്ഞു എന്ന് പറയാം ആ ചെടി. അതായത് ചെടിച്ചട്ടിയും കവിഞ്ഞും നിലത്ത് ഒക്കെ പടരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടും പൂക്കൾ മാത്രമേ ഉള്ളൂ, തക്കാളിയില്ല. അതാണ് ഈ തക്കാളികൾ കാണുമ്പോൾ ഒരു ചാരിതാർത്ഥ്യം എന്ന് പറയാൻ കാരണം. പിന്നെ അതിൽ ഇവിടെ നിങ്ങൾക്കൊരു 1-2 വെണ്ടച്ചെടികളൊക്കെ കാണാം. വെണ്ട പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവെന്ന് പറയാറായിട്ടില്ല, മൊട്ടുകളായിട്ടേ ഉള്ളൂ. വെണ്ട പിന്നെ ഇവിടെ എപ്പോഴും വേഗം കായ്ക്കും, അതിന് വലിയ ക്ഷാമമില്ല. വെണ്ട എപ്പോൾ നട്ടാലും വെണ്ടയ്ക്ക ഉണ്ടാവും, കുറച്ച് കാലമൊക്കെ ഉണ്ടാവും. പിന്നെ കഴിയുമ്പോൾ അത് നിൽക്കും, അപ്പോൾ വേറെ സെറ്റ് നടും. ഇതാണ് വെണ്ടയുടെ പൂമൊട്ട് കാണുന്നുണ്ട് ഇവിടെ.